എൻ്റെ പേര് നിഹ്മ, മോങ്ങത്താണ് വീട്. ഹസ്ബൻഡ്, മക്കള് ഒക്കെ ഉണ്ട്. രണ്ട് ചെറിയ കുട്ടികളാണ്. ഞാനിപ്പോൾ എജുമിയിൽ BA Arabic 6 sem കഴിഞ്ഞു, എക്സാം കഴിഞ്ഞു, റിസൾട്ടൊക്കെ വന്നു. നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ ഒക്കെ ഒരു മൊത്തം ക്രെഡിറ്റ് എജുമിക്ക് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ അവിടുത്തെ ഫാക്കൽറ്റീസിൻ്റെ സപ്പോർട്ടായാലും ഇനി ഡയറക്ടർ ബോർഡിൻ്റെ സപ്പോർട്ടായാലും വലിയൊരു പങ്ക് എൻ്റെ ഒരു റിസൾട്ടിനുണ്ട് എന്നുള്ളതാണ് സത്യം. ഒരു ഓൺലൈനാണ് ഞാൻ പഠിച്ചത് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലൈവ് ക്ലാസ്സുകളിലായാലും പിന്നെ റെക്കോർഡ്സ് കേൾക്കുകയാണെങ്കിലും ഇനി ഗ്രൂപ്പുകളിലുള്ള ആക്റ്റീവ്നെസ് ആയാലും സ്റ്റുഡൻസ് തമ്മിൽ ഭയങ്കര ബോണ്ടിങ് ആയാലും ഒക്കെ ഒരു ഓഫ്ലൈൻ പ്രതീതിയേക്കാൾ നല്ലൊരു എക്സ്പീരിയൻസ് ഞങ്ങളെല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഒരു ചെറുപ്പത്തിലത്തെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഞാൻ എജുമിയിൽ വന്നിട്ട് വളരെയധികം ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും നല്ല എൻ്റെ ഒരു ഏജ് മേറ്റിലുള്ള നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഉണ്ടാക്കിയത് എജുമിയിൽ വന്നിട്ടാണ്. അപ്പൊ അങ്ങനെ അത്രയും ഓൺലൈനായിട്ടും ഇങ്ങനെയൊക്കെ ആയോ, ഇത്രയൊക്കെ ഫ്രണ്ട്സ് ഒക്കെ വന്നോ, ടീച്ചേഴ്സിനായിട്ട് ഇത്ര കോണ്ടാക്ട് ഉണ്ടാവോ എന്നൊക്കെ നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും. പക്ഷെ അതൊക്കെ തിരുത്തിക്കൊണ്ടാണ് എജുമിന്റെ ടീച്ചേഴ്സൊക്കെ എല്ലാവരും ഡയറക്ടർ ബോർഡും നമ്മളെ ഫാക്കൽറ്റീസും ഒക്കെ മെയിനായിട്ടൊക്കെ സേഫ് സാറ്, അതേപോലെ Shefi sir, Najeeb sir, Mansoor sir, പിന്നെ മുനവറ മാം, അനസ് സാറ്, ഇവരൊക്കെ നമുക്ക് തരുന്ന ഒരു സപ്പോർട്ട്, നമ്മുടെയൊക്കെ ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ അവരൊക്കെയാണ്. ഇപ്പോൾ അനസ് സാറൊക്കെ എന്ന് പറഞ്ഞാൽ MES arts and science കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു അധ്യാപകനാണ്. നെറ്റൊക്കെ ക്വാളിഫൈ ആയി, പിന്നെ വളരെ നല്ല ക്വാളിഫൈ ആയിട്ടുള്ള ഒരുപാട് വർഷങ്ങൾ എക്സ്പീരിയൻസ് ഉള്ള നല്ലൊരു ഫാക്കൽറ്റിയാണ് അനസ് സാറ്. സാറ് നമുക്ക് ഓഫ്ലൈൻ ആണെങ്കിൽ നമുക്കൊരു ഡിസ്റ്റൻസ് ഉണ്ടാവും, എന്തെങ്കിലും ചോദിക്കാനും പറയാനും ടീച്ചേഴ്സിന്റെ ഇടയിലൊരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യും. പക്ഷെ നമ്മൾ ഓൺലൈനായിട്ട് പോലും ഞങ്ങൾ അത്രയും തമ്മിൽ എന്ത് ചോദിച്ചാലും എപ്പോൾ ചോദിച്ചാലും 24x7 എന്ന് പറഞ്ഞ പോലെ എപ്പോൾ ചോദിച്ചാലും നമുക്ക് സംശയങ്ങൾ തീർത്തരാനും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനും ഞാൻ ഇന്ന ടൈം എന്നൊന്നുമില്ല, അവർ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ള പോലെ തന്നെയാണ്. ഇത്രയും നല്ല ഫാക്കൽറ്റീസിന്റെ സപ്പോർട്ടോട് കൂടെ നല്ല ബേസിക് തന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നല്ലൊരു രീതിയിൽ നമുക്ക് അവർ പഠിച്ചു തന്ന് അങ്ങനെ അവരുടെ എല്ലാ സപ്പോർട്ടും. ഇനിയിപ്പോൾ എക്സാം ആവാനായാൽ നമുക്ക് എന്തെങ്കിലും ഡിപ്രഷനോ അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഒക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, അപ്പൊ ആ ടൈമിലൊക്കെ അവർ തരുന്ന ഓരോ വാക്കുകൾ വലിയൊരു പ്രചോദനമായിരുന്നു എനിക്ക് കേട്ടോ. അപ്പൊ ഇതിൽ ചേർന്ന സമയത്ത് തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾ കുറച്ച് ഗ്യാപ്പ് റെഗുലറായിട്ട് ക്ലാസ് തുടങ്ങുന്നതിൻ്റെയും ചേരുന്നതിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായി. അപ്പൊ ആ ഗ്യാപ്പിന്റെ ടൈമിൽ ഇവർ നമുക്കൊരു നല്ലൊരു ഫൗണ്ടേഷൻ ക്ലാസ് വെച്ചു. സ്പോക്കൺ ഇംഗ്ലീഷ്, പിന്നെ കമ്പ്യൂട്ടറിന്റെ ബേസിക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസിനെ കുറിച്ച്, അതേപോലെ ജനറൽ നോളജ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇത്രയും കാര്യങ്ങളൊക്കെ അവർ നമുക്ക് തന്നിരുന്നു. ഫൗണ്ടേഷൻ ക്ലാസ്സിൽ ശരിക്കും പറഞ്ഞാൽ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾക്കത് നല്ല ബെനിഫിറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ബാച്ചിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം 10-12 വർഷങ്ങൾക്ക് ശേഷം ഡിഗ്രി ചെയ്യാൻ വന്നവരുണ്ടായിരുന്നു. 34-35 വയസ്സുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കുറെ കാലം കഴിഞ്ഞിട്ട് എക്സാം എഴുതാണ്.
ഇംഗ്ലീഷിൻ്റെ ടച്ചൊക്കെ വിട്ടു, അറബിക്കിൻ്റെ ടച്ച് വിട്ടു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ, ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് കൺസേൺ ഉള്ള കുട്ടികളാണ് നമ്മുടെ കൂടെ കുറേ ഉള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു വലിയൊരു താങ്ങായിരുന്നു സാറിൻ്റെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്, സേഫ് സാറിൻ്റെ ക്ലാസ്. അത് എടുത്ത് പറയേണ്ടത് തന്നെ ആയിരുന്നു. പിന്നെ അതേപോലെ അവർ തരുന്നിരുന്ന ഓറിയന്റേഷൻ സെഷൻസും അതേപോലെ മോട്ടിവേഷൻ സെഷൻസ്. ഇപ്പൊ എക്സ്പേർട്ട് ടോക്സ് ഒക്കെ ഉണ്ടാവും മന്ത്ലി. എക്സ്പേർട്ട് ടോക്സിലൊക്കെ ശരിക്കും നമുക്ക് അവരെ പോലെ ആകണം എന്നുള്ളൊരു മൈൻഡ്, ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തരുന്ന ഒരു ക്ലാസ് ആയിരുന്നു അവരുടെ എക്സ്പേർട്ട് സെഷൻസ് ഒക്കെ. ടീച്ചർ ഇപ്പൊ അമേരിക്കയിൽ നിന്നും അല്ലെങ്കിൽ ഫോറിൻ കൺട്രീസിലൊക്കെ PhD ചെയ്യുന്നവര് അല്ലെങ്കിൽ അവിടെ ജോബ് ചെയ്യുന്നവര്, അത്രയും എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളൊക്കെയാണ് നമുക്ക് ക്ലാസ് തരുന്നത്. നല്ല നല്ല സൈക്കോളജിക്കൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും. അല്ലാതെ നമ്മളെ എക്സാമിന്റെ മുന്നേ നമ്മൾക്ക് എങ്ങനെ പഠിക്കണം, എങ്ങനെ എക്സാം പേടി മാറ്റണം, ഈ രൂപത്തിലുള്ള ക്ലാസ്സുകളൊക്കെ അവർ ഇത്രയും നല്ല എക്സ്പേർട്സിനെ വെച്ചിട്ട് നമുക്ക് തരും, സെഷൻസ് വെച്ചിട്ട്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾ എക്സാമിന്റെ സമയം എന്ന് പറഞ്ഞാൽ എൻ്റെ ഡിഗ്രി ലൈഫിൽ ഏറ്റവും ഞങ്ങൾ എൻജോയ് ചെയ്തത് ഞങ്ങൾ എക്സാം ഡേയ്സ് ആണ് കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും എക്സാമിന് പോകുമ്പോൾ ഭയങ്കര പേടിയായി കാര്യം. പക്ഷെ ഞങ്ങൾ നേരെ തിരിച്ചാണ്. ഞങ്ങൾ എന്തൊക്കെ കൊണ്ടുപോകുന്ന വെച്ചിട്ടാ ബുക്സും ഇതൊക്കെ ഉണ്ടാകും. അതിന്റെ പുറമെ കുട്ടികൾ പിന്നെ അച്ചാറുകൾ കൊണ്ടുവരും, ഉപ്പിലിട്ടത്, ഇതൊക്കെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ കഴിക്കും. നമുക്ക് എക്സാമാണ്, ഒരു പേടിയില്ല, ആർക്കും ഒരു ടെൻഷനോ അതിൻ്റെ ഒരു ഒന്നും നമ്മളെ മുഖത്തുണ്ടാവില്ല, മൈൻഡിലും ഉണ്ടാവില്ല. ഞങ്ങൾ ഫുൾ ഫ്രീ ആണ്, റിലാക്സ് ആണ്. കാരണം നമുക്ക് തന്നിട്ടുള്ള സപ്പോർട്ടും നമുക്ക് തന്നിട്ടുള്ള ഒരു എന്താ പറയാ മൈൻഡ് റിഫ്രഷ്മെന്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ അത് ഫാക്കൾട്ടീസിന്റെ ഭാഗത്തു നിന്ന് വളരെയധികം വലുതായിരുന്നു. ടീച്ചേഴ്സൊക്കെ ഓ നമുക്ക് റെഡി ആക്കാം, സെറ്റ് ആക്കാം. ഇപ്പോൾ നമ്മളെന്തേലും എന്താ ഡൗൺ ആയി കഴിഞ്ഞാൽ അവർ ചോദിക്കും, നിയമത്തെ ഫസ്റ്റ് വാങ്ങണ്ടേ, അങ്ങനെയൊക്കെ ആ ഒരു ചോദ്യം. അപ്പൊ മുനവറ മാം 6 sem തുടങ്ങുന്ന എക്സാമിന്റെ കുറച്ച് മുന്നേ ഞാനൊന്നിങ്ങനെ എന്താ ഡൗൺ ആയപ്പോൾ ഇൻസ്റ്റയിലുള്ളൊരു പോസ്റ്റ് ഞാൻ സ്റ്റാറ്റസ് വെച്ചു. അത് എൻ്റെ ഒരു മൈൻഡ്, എൻ്റെ അപ്പത്തെ കണ്ടീഷനോട് തത്തുല്യമായൊരു പോസ്റ്റായിരുന്നു. അപ്പോൾ ആ പോസ്റ്റ് കണ്ടപ്പോൾ എന്നോട് മിസ്സ് പറഞ്ഞത്, എന്താ നിയമത്തെ പഠിക്കണ്ടേ, പിന്നെ ഫസ്റ്റ് വാങ്ങണ്ടേ. അപ്പോൾ ഞാൻ മിസ്സിനോട് ചോദിച്ചു, മിസ്സേ ഫസ്റ്റ് വാങ്ങേ, എവിടെ ഫസ്റ്റ് വാങ്ങണ കാര്യമാണ്, അസ്മാനിലാണോന്ന് ചോദിച്ചു, എജുമിലുള്ള ഫസ്റ്റ് ആണോന്ന് ചോദിച്ചു. അതിൽ മിസ്സ് പറഞ്ഞു, അല്ല നമുക്ക് യൂണിവേഴ്സിറ്റി ടോപ്പർ ആവണ്ടേന്ന് പറഞ്ഞു. അതിൽ മിസ്സിനോട് ഞാൻ ചോദിച്ചു, യൂണിവേഴ്സിറ്റി ടോപ്പറോ മിസ്സേ, അതൊന്നും നടക്കൂലല്ലോ, എനിക്ക് യൂണിവേഴ്സിറ്റി ടോപ്പറൊക്കെ ആകാൻ പറ്റുമോന്ന് ചോദിച്ചു. അതിൽ മിസ്സ് പറഞ്ഞ്, കഴിയൂ നിയമ, ഇപ്പൊ ഡിസ്റ്റൻസിന്റെയും പിന്നെ റെഗുലറിന്റെ ഒക്കെ യൂണിവേഴ്സിറ്റി ടോപ്പർ സെപ്പറേറ്റ് ആണ് വരാറ് എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഒരു കാര്യം എനിക്ക് മുന്നേ അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ അവിടെ വെച്ചിട്ടാണ് ആ യൂണിവേഴ്സിറ്റി ടോപ്പർ എന്നുള്ളൊരു ഡ്രീം എൻ്റെ മൈൻഡിൽ സ്ട്രൈക്ക് ചെയ്തത് കേട്ടോ. എൻ്റെ 5 സെമസ്റ്റേഴ്സിന്റെയും എക്സാംസ് കഴിഞ്ഞു, റിസൾട്ട് വന്നു, ഇനി 6 sem മാത്രമേ എൻ്റെ മുന്നിൽ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, ഇമ്പ്രൂവ്മെന്റ് എഴുതിയിട്ട് കുറച്ചൊക്കെ എടുക്കാം, എന്നിരുന്നാലും നമുക്കതിലൊരു ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പൊ 6 സെമ്മിന് നല്ല പെർസെൻറ്റേജ് വാങ്ങണം, നല്ല മാർക്സ് വാങ്ങണം. അങ്ങനെ ഞാനൊരു നോട്ടിൽ, ഒരു ചെറിയൊരു സ്റ്റിക്ക് നോട്ടിൽ എല്ലാ സബ്ജക്ട്സിൻ്റെ പേരും അതിന് നേരെ ഓ എന്നൊക്കെ എഴുതിയിട്ട് ഞാൻ എൻ്റെ സ്റ്റഡി ടേബിളിൻ്റെ മുന്നിലൊക്കെ ഒട്ടിച്ചു വെച്ച്. അപ്പൊ ഇങ്ങനെ ഒരു ഡ്രീം, ഒരു ആശയം മിസ്സ് എന്നെ കൊണ്ട് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് മിസ്സ് നന്നായിട്ട് തന്നതുകൊണ്ട് എനിക്ക് അത് പിന്നെ ഭയങ്കര ഒരു ഹാപ്പിയായി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞങ്ങളെ മെയിൻ ഫാക്കൾട്ടി ആയിട്ടുള്ള അനസാറിനോട് പറഞ്ഞു. അപ്പൊ അവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത്, എനിക്ക് കിട്ടും, എനിക്ക് കിട്ടും, ഈ ഉഷാറാണെന്നൊക്കെ പറഞ്ഞാൽ നമ്മളങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് എന്തായാലും 6 സെമ്മിൽ പിന്നെ ടോട്ടലി പെർസെൻറ്റേജും നല്ല പെർസെൻറ്റേജോട് കൂടി എനിക്ക് പാസ്സാകാൻ പറ്റി. അതേപോലെ പിന്നെ എനിക്ക് പറയാനുള്ളത്, ഓൺലൈനിൽ ജസ്റ്റ് ഒരു ലൈവ് ക്ലാസ് കേൾക്കുക അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസ് കേൾക്കുക, ഇതിൽ മാത്രം Edumi ഒരിക്കലും ഒതുങ്ങിയിട്ടില്ല. ഇപ്പോൾ നമ്മൾ ഒരു ഡിഗ്രി കഴിഞ്ഞിറങ്ങുന്ന സ്റ്റുഡൻറ്റിന് വേണ്ട ബാക്കി കാര്യങ്ങൾ കുറേ ഉണ്ട്. അതായത് ഇംഗ്ലീഷിലുള്ള എൻറിച്ച്മെൻറ്റ് വേണം, പിന്നെ അതേപോലെ ജനറൽ നോളജ് ആയിട്ടുള്ളതായാലും ഇനി ബാക്കി സൈക്കോളജിക്കൽ കാര്യങ്ങളായിട്ടുള്ളതായാലും പിന്നെ ഇനി ഇസ്ലാമിക് വേണ്ടവർക്ക് ഇസ്ലാമിക് ആയാലും അതൊക്കെ Edumi കൊടുക്കുന്നുണ്ട്. ഒരുപാട് സെഷൻസ് നമുക്ക് അതിനു വേണ്ടി ഇവർ തരുന്നുണ്ട്. ഓസ്ട്രേലിയയിലുള്ള ഒരു ജാപ്പനീസ് സർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാക്കൾട്ടിയാണ് ഹൈ സ്പീക്ക് ഇംഗ്ലീഷിന്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. അവരുടെ നേതൃത്വത്തിലാണ് ഈ high speak spoken English class കൊടുക്കുന്നത്. അപ്പം ഒരു ഓസ്ട്രേലിയൻ ഫാക്കൾട്ടിനൊക്കെ നമുക്ക് കിട്ടുക പറഞ്ഞാൽ ഒരു നാറ്റീവ് സ്പീക്കർ പോലെ തന്നെ അവർ സംസാരിക്കുന്ന രൂപത്തിൽ. നമുക്കിപ്പം പൊതുവേ ഉള്ള പ്രശ്നം എന്താണ്, കുറേ ആളുകൾ ഇംഗ്ലീഷ് ഗ്രാമർ പഠിക്കും അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കും. നമുക്കതൊന്നും അപ്ലൈ ചെയ്യാനുള്ള അല്ലെങ്കിൽ നമ്മളെ വീട്ടിലത് പറയാനുള്ള ഒരു സിറ്റുവേഷൻ നമുക്കില്ല. പക്ഷേ ഇതിലെങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് ഡിന്നർ ടോക്ക് എന്ന് പറഞ്ഞൊരു സെഷൻ ഉണ്ട്. ഡിന്നർ ടോക്കിൽ നല്ല ക്വാളിഫൈ ആയിട്ടുള്ള ഫാക്കൾട്ടീസിന്റെ നേതൃത്വത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് സംസാരിക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഇംഗ്ലീഷ് സംസാരിക്കുക. ഇങ്ങനെ ഒരു സെഷൻ നമുക്കുള്ളതുകൊണ്ട് അത് വലിയൊരു ഉപകാരമായിരുന്നു കുട്ടികൾക്കൊക്കെ. അത് ഞങ്ങളെ എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ PSC എഴുതുന്ന കുട്ടികൾക്കൊക്കെ നല്ല ഹെൽപ്ഫുൾ ആണ് അതൊക്കെ. PSC coaching ഒക്കെ ഫ്രീ ആയിട്ടാണ് Edumi നൽകണത്. അതൊന്നും എവിടുന്ന് നമുക്ക് കിട്ടൂല. അപ്പൊ അത്രയും നല്ല എന്താ ഇതിനൊക്കെ ഫീസ് ഉണ്ടോ എക്സ്ട്രാ? ഇവര് ഇതിനൊന്നും എക്സ്ട്രാ ഒരു പൈസ പോലും എക്സ്ട്രാ വാങ്ങുന്നില്ല കേട്ടോ. അതാണ് ഇവര് നമുക്ക് ഈ ഒരു ചെറിയൊരു എമൗണ്ടില്, അഫോർഡബിൾ ആയ എമൗണ്ടില് ഈ കാര്യങ്ങളൊക്കെ തരാന്നുള്ളത് എജുമിന്റെ മാത്രം പ്രത്യേകതയാവുന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ എവിടെയും ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്കൊരു ഡിഗ്രി തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Edumi മാത്രമാണ് ഞാനിങ്ങനെ കേട്ടിട്ടുള്ളത്. എനിക്ക് വേറെ ഓൺലൈൻ സ്ഥാപനങ്ങളൊക്കെ അറിയാം, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ അറിയാം. പക്ഷെ അതിലൊക്കെ ജസ്റ്റ് ഒരു റെക്കോർഡ് ചെയ്ത സാധനങ്ങൾ കുട്ടികൾക്ക് കൊടുക്കും, അത് കുട്ടികൾ കേൾക്കുക, അങ്ങനെ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു സ്പോക്കൺ ഇംഗ്ലീഷോ PSC കോച്ചിങ്ങോ ഈ സാധനങ്ങളൊന്നും വേറെ ആരും കൊടുക്കുന്നില്ല. ഇവര് മാത്രമേ ഇങ്ങനെ കൊടുക്കണുള്ളൂ. പക്ഷെ ഇവര് നമുക്ക് ഈടാക്കുന്ന ഫീസ് എന്ന് പറഞ്ഞാൽ വളരെയധികം അഫോർഡബിൾ ആണ്. ഏതൊരാൾക്കും കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ചെറിയ ഫീസിലാണ് ഇവർ ഇതൊക്കെ തരുന്നത്. അത് ഒരു ഭയങ്കര ഒരു പോസിറ്റീവാണ് ഇവരുടെ. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ ഇനിയിപ്പോ അസൈൻമെന്റ് സപ്പോർട്ടാണെങ്കിൽ അസൈൻമെന്റ് സപ്പോർട്ടൊക്കെ നല്ലോണം കിട്ടും കേട്ടോ. അസൈൻമെന്റ് സപ്പോർട്ട്, അതേപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കൊക്കെ ഇന്റേണൽ മാർക്സ് നോക്കുക, MCQ വെച്ചിട്ടാണ്. അപ്പോൾ ഈ MCQൻ്റെ നമ്മൾക്ക് മെയിനായിട്ട് വേണ്ടത് അത് ഒരുപാട് തവണ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അത് കുറേ ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു PDF ആയിരിക്കും ഉണ്ടാവുക. ആ PDF-ൽ ഇങ്ങനെ നോക്കി വായിക്കുന്നതിനെക്കാട്ടിലും നമ്മളത് ക്വസ്റ്റ്യന് ചെയ്താണ്ട് പഠിക്കുന്ന സമയത്ത് നമുക്കത് നല്ലോണം മൈൻഡിൽ കയറും. കാരണം ഒരു തവണ തെറ്റിയാലേ നമുക്കറിയാം ആ ഇതല്ല അതിൻ്റെ ആൻസർ നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഒരുപാട് തവണ നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റിയ രൂപത്തിൽ MCQ practice ഇവർ നൽകുന്നുണ്ട്. പിന്നെ ക്ലാസ്സുകളൊക്കെ അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഇപ്പം ഞാൻ കേട്ടറ്റിൻ്റെ കോച്ചിങ്ങിന് ചേർന്നിട്ടുണ്ട്. കോച്ചിങ്ങിന് ചേർന്ന സമയത്ത് ഞങ്ങൾ ഒരു ഡിസ്കഷൻ ഗ്രൂപ്പ് ഉണ്ട്. ഇപ്പം ഞാൻ ചേർന്ന ബാച്ചല്ല, അതിൻ്റെ മുന്നത്തെ 2-3 ബാച്ചുള്ള ഗ്രൂപ്പാണ് ഈ ഡിസ്കഷൻ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ്. അപ്പോൾ അതിൽ അത്രയും കുട്ടികൾക്ക് കുറേ ക്ലാസ് കേട്ട് പഠിച്ച് ഒരുപാട് തവണ എക്സാം എഴുതിയ കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ കൂടെ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യന് ഡൗട്ട് വന്നു കഴിഞ്ഞാൽ ആ എല്ലാവരും ടാഗ് ചെയ്യുക ഒറ്റ പേര് മാത്രമേ ഉള്ളൂ, അത് എൻ്റെ പേര് മാത്രമാണ്. കുട്ടികൾ എന്നോടാണ് ചോദിക്കുക. വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കി, കൂടുതൽ ഇൻവോൾവ് ആവുന്ന കുട്ടികൾ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കി, അവിടെയും എന്നോടാണ് കുട്ടികൾ ഡൗട്ട് ചോദിക്കുക. നിയമത്തെ അതൊന്ന് പറഞ്ഞു തരുമോ, അല്ലെങ്കിൽ എന്നെ മെൻഷൻ ചെയ്തിട്ട് ഇത്ത അതൊന്ന് പറയുമോ, എന്നോടാണ് എല്ലാവരും ചോദിക്കുക. അപ്പോൾ ഞാനൊരു ദിവസം ഇങ്ങനെ ആലോചിക്കേ, എനിക്ക് ഇങ്ങനെയൊക്കെ ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്, അവരുടെ കൺഫ്യൂഷൻസ് ഒക്കെ എനിക്ക് തീർത്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് ഇത്രയും ബേസിക്സ് അസ്മാൻ തന്നതുകൊണ്ട് അല്ലെങ്കിൽ Edumi തന്നതുകൊണ്ട് മാത്രമാണ് എനിക്കിതൊക്കെ കിട്ടണമെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. എന്നിട്ട് ഞാനതെൻ്റെ സാറിനോട് പറയുകയും ചെയ്തിട്ടോ, നിങ്ങളെ ക്ലാസ്സാണ്, നിങ്ങളെ ലിറ്ററേച്ചറിൻ്റെ ക്ലാസ്സും ഗ്രാമറിൻ്റെ ക്ലാസ്സും അല്ലെങ്കിൽ പിന്നെ റിട്ടോറിക് ആൻഡ് പ്രസോഡി എന്ന് പറഞ്ഞൊരു വലിയൊരു സബ്ജക്റ്റ് ഉണ്ട്, അതൊക്കെ ഭയങ്കര ടഫാണ്. അപ്പോൾ ആ ക്ലാസ്സുകളൊക്കെ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് തന്നോണ്ട് മാത്രമാണ് എനിക്ക് ഇവർക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റണമെന്നാണ് സാറിനോട് പറയുകയും ചെയ്തു. അപ്പോൾ അവരോടൊന്ന് തീർത്താ തീരാത്ത കമ്മിറ്റ്മെന്റ് എൻ്റെ ലൈഫിൽ എന്നും ഉണ്ടാകും എന്നതാണ് വേറെ വിഷയം. ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ ഇവർ ഇത്രയും നമ്മുടെ ഉള്ളിൽ നമ്മുടെ എന്താ അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വിഷയങ്ങൾ സ്റ്റിക്ക് ചെയ്ത് തന്നു. അത് ഇവിടെ മാത്രമല്ല, ഇനിയിപ്പോൾ ബാക്കി ഹയർ സ്റ്റഡീസിനൊക്കെ ഈ ടീച്ചേഴ്സിന്റെ സപ്പോർട്ട്. ഇപ്പൊ ഞാൻ അവിടുന്ന് 6 sem കഴിഞ്ഞിറങ്ങി, പിന്നെ എൻ്റെ ഡിഗ്രി ഇവിടെ കംപ്ലീറ്റ് ആയി. എന്നാലും ഈ ടീച്ചേഴ്സിന് എനിക്ക് കിട്ടോ കിട്ടൂലേ? ഇപ്പൊ മറ്റ് സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് കഴിഞ്ഞാൽ ടീച്ചേഴ്സ് ഓരോ ബാക്കി ഓരോ പാട്ടിന് പോകും, നമ്മളെ സ്റ്റുഡൻസിന് വലിയ മൈൻഡൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. ഇവര് ടീച്ചേഴ്സിനോട് എന്ത് ചോദിച്ചാലും, ഇപ്പം മാമിനോട് എന്തെങ്കിലും PDF എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മാം തരും. ഞാൻ അനസ് സാറിനോടാണെങ്കിലും ചോദിച്ചാൽ എന്ത് ചോദിച്ചാലും മാം തരും. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട്സ് നമ്മളെ എന്താ സാർമാരോടാണെങ്കിലും ചോദിച്ചാൽ അവരും അത് പറഞ്ഞു തരും. അങ്ങനെ ഒരുപാട് ഹെൽപ്പ് ഇവരെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു പെർസെൻറ്റേജോട് കൂടെ നല്ലൊരു മാർക്കോട് കൂടെ എനിക്ക് BA Arabic എജുമിയിൽ നിന്ന് വാങ്ങാൻ കഴിഞ്ഞു. എന്താണ് എനിക്ക് എങ്ങനെയാണ് എൻ്റെ നന്ദി പ്രകടിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇതിലൊന്നും ഒതുങ്ങൂല. അവരുടെ അടുത്തുള്ള കടപ്പാട് എനിക്ക് അത്രക്കുണ്ട്. ഇവർ നമുക്ക് തന്നിരുന്നൊരു ഫസ്റ്റിൽ ഇപ്പോൾ ഇൻസെൻറ്റീവ് എന്നാണ് അതിൻ്റെ പേര്. ആദ്യത്തിൽ നമുക്കൊരു ഓറിയന്റേഷൻ സെഷൻ എന്ന് പറഞ്ഞിട്ട് സെമസ്റ്റർ 1-ന്റെ മുന്നേ സ്റ്റാർട്ടിങ്ങിൽ ആ സെം 1 സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തൊരു സെഷൻ തന്നിരുന്നു കേട്ടോ. അത് ഞാനിപ്പോഴും എൻ്റെ മൈൻഡിൽ ഓർക്കാൻ കാരണം അതിൽ നല്ലൊരു പോയിന്റ് ഉണ്ട്. എന്താന്ന് വെച്ചാൽ അന്ന് സൈഫ് സാർ ഞങ്ങളോട് പറഞ്ഞു തന്നിരുന്നു പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് എന്ന് പറഞ്ഞൊരു സാധനം. അത് എന്താ ഞാൻ പറഞ്ഞുതരാം, കാരണം ഇത് നിങ്ങൾക്കും കൂടെ അത് ഉപകാരപ്പെടും. എല്ലാ സ്റ്റുഡൻസിനും വേണ്ടുന്ന കാര്യമാണ് ഈ പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് എന്ന് പറഞ്ഞ കാര്യം. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഡിഗ്രി ലൈഫിൽ അതെന്നെ ഏറ്റവും കൂടുതൽ എന്താ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എനിക്കതൊരു മോട്ടിവേഷൻ ആയിട്ടുണ്ട്, ഇൻസ്പയറിംഗ് ആയിട്ടുണ്ട് ആ വേർഡ്സ്. ഈ പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ 2021 അഡ്മിഷൻ ആയിരുന്നു. അപ്പോൾ 2021 നമ്മൾ ഡിഗ്രി സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ ഡിഗ്രി 24-ൽ തീരും. ഇനി ഇന്ന വർഷം ഞാൻ PGക്ക് ചേരും, അല്ലെങ്കിൽ BEdന് ചേരും, ഇത്ര വർഷത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഇന്ന സ്ഥലത്ത് ജോബിന് കയറും എന്ന രീതിയിൽ നമ്മളിങ്ങനെ ഒരു മൈൻഡിൽ പ്ലാൻ ഇടുക, ഒരു കാൽക്കുലേഷൻ, ഇന്ന സമയത്ത് ഞാൻ ഇന്നടത്ത് എത്തിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ അന്ന് ഇട്ടിരുന്ന ഒരു പ്ലാൻ എങ്ങനെയായിരുന്നു വെച്ചാൽ എന്താണ്, ഞാനിപ്പോൾ 21-ല് ഡിഗ്രി, 24-ൽ എൻ്റെ ഡിഗ്രി തീരും. 24-ല് ഡിഗ്രി തീർന്നാൽ 2 വർഷം എനിക്ക് PG, അപ്പോൾ 26 ആകുമ്പോഴേക്കും എനിക്ക് PG കഴിയും. പിന്നെ 2 വർഷം BEd, അതിൻ്റെ കൂടെ നെറ്റ് കാര്യങ്ങളൊക്കെ എടുക്കാം. എന്നിട്ട് എനിക്ക് PSC എഴുതണം, ഒരു കൊളേജിയേറ്റ് PSC എഴുതിയിട്ട് ഒരു നല്ലൊരു ഗവൺമെൻറ് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് അല്ലെങ്കിൽ പ്രൊഫസറായിട്ട് കയറണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, നമ്മുടെ ഇപ്പം തന്നെ മുൻകൂട്ടി കാണണം, നമ്മുടെ എയിമിനെ എപ്പോഴും നമ്മളെ മൈൻഡിൽ കാണണം. അന്ന് സാർ ഞങ്ങളോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതാണ്, എഴുതിയിടാനാണ് പറഞ്ഞത്. ഏതെങ്കിലും ഒരു പേപ്പറിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്റ്റിക്ക് ചെയ്തൊക്കെ എഴുതിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് കാണുന്ന ബുക്ക് ഓപ്പൺ ചെയ്താൽ പെട്ടെന്ന് കാണുന്ന ഭാഗത്ത് എൻ്റെ പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് എന്ന് പറഞ്ഞിട്ട് ഈ സംഭവങ്ങൾ എഴുതിയിട്ട് എത്ര വർഷം കഴിഞ്ഞാൽ ഇത്, ഇത് കഴിഞ്ഞാൽ ഇത്, അങ്ങനെ ആ രൂപത്തിൽ നമ്മൾ എഴുതിയിടുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ മൈൻഡിൽ സ്ട്രൈക്ക് ചെയ്യുമെന്നാണ് സാർ പറഞ്ഞു തന്നിരുന്നത്. പക്ഷേ അന്ന് ഞാനത് എന്ത് ചെയ്തില്ല, ഒരു ബുക്കിലോ പേപ്പറിലോ അത് ഒതുക്കിയില്ല. ഞാനത് ഏറ്റവും കൂടുതലായിട്ട് കോറിയിട്ടത് എൻ്റെ മനസ്സിലാണ്. അന്ന് ആ കോറിയിട്ട സാധനം ഇന്നും എൻ്റെ മൈൻഡിലുണ്ട്. ഇനി അത് ഫുൾഫിൽ ചെയ്യാനുള്ള, ആ ഒരു ഡ്രീം ഫുൾഫിൽ ചെയ്യാനുള്ള പാതയിലേക്കാണ് ഇനിയുള്ള ബാക്കി മുന്നൊരുക്കങ്ങൾ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഞാൻ അന്ന് ചെയ്തത് എൻ്റെ മൈൻഡിൽ അത് കോറിയിട്ടു, എനിക്ക് 24 ഡിഗ്രി തീരണം. സാർ അന്ന് തന്ന ആ ഒരു പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് എന്നുള്ളൊരു സംഭവം എല്ലാ കുട്ടികളും ഇപ്പോൾ എന്ത് പഠിക്കുകയാണെങ്കിലും, ഇനിയിപ്പോൾ എൻട്രൻസിന് പഠിക്കുകയാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോഴ്സുകൾ എന്താ ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ ഞാൻ 10th കഴിഞ്ഞതേ ഉള്ളൂ അങ്ങനത്തെ സ്റ്റുഡൻ്റ് ആണെങ്കിലും ശരി, നിങ്ങൾക്കത് എന്താ പറയുക ഇതാക്കാം, ഫോളോ ചെയ്യാം. ആ ഒരു തിയറി നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. വളരെയധികം യൂസ്ഫുൾ ആയിരുന്നു എനിക്കത്.